ഈ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിലെ കുഴപ്പങ്ങൾക്ക് കാരണം മറ്റുള്ളവരും സാഹചര്യങ്ങളുമാണ് എന്ന് നിങ്ങൾ പറയാറുണ്ടോ? ഞാനും ആദ്യകാലത്ത് ആ രീതിയിൽ പറഞ്ഞിരുന്ന ഒരാളാണ്. ഞാൻ ഉറപ്പായിട്ടും വിശ്വസിച്ചിരുന്നു അവരാണ് ഇതിന് കാരണം. ജീവിതത്തിൽ കടന്നു വന്നിട്ടുള്ള ആളുകൾക്കും സാഹചര്യങ്ങൾക്കും എൻ്റെ ജീവിതവുമായിട്ട് ബന്ധമുണ്ട് എന്നാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. ബന്ധമില്ല എന്നല്ല ഇപ്പോഴും പറയുന്നത്, ബന്ധമുണ്ട്. പക്ഷെ ആ കണ്ടെത്തൽ ശരിയല്ലായിരുന്നു. അവിടെ എനിക്ക് മുന്നോട്ട് പോകാൻ, ജീവിതത്തെ ജീവിതമാകുന്ന രീതിയിലേക്ക് സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു സെൽഫ് അനലൈസേഷന് തയ്യാറാകാൻ പറഞ്ഞു എന്നോട്. വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് ഞാൻ നിൽക്കുന്നത്. എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ് പോയ കാര്യങ്ങൾ അവിടെ പോട്ടെ, അതിലിപ്പം ഇനിയൊന്നും ചെയ്യാൻ നിനക്ക് സാധ്യമല്ല. പക്ഷെ അതിൽ പാഠം നീ പഠിക്കണം. അതിലെ പാഠങ്ങളെ നിനക്ക് ഉപയോഗിക്കാനായിട്ട് സാധ്യമാണ്. എന്തുകൊണ്ടാണ് നീ ആളുകളെ ഇങ്ങനെ കുറ്റം പറഞ്ഞിരുന്നത്, അല്ലെങ്കിൽ സാഹചര്യങ്ങൾ ശരിയായിട്ട് വരണമെന്ന് പറഞ്ഞത്? അത് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. അവിടെ എൻ്റെ കുഴപ്പമുണ്ട് എന്ന് ഞാൻ ആക്സെപ്റ്റ് ചെയ്തിട്ടാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റിയത്. അതുവരെ മറ്റുള്ള ആളുകളെയും സാഹചര്യങ്ങളെയും ഇങ്ങനെ കുറ്റപ്പെടുത്തുകയാണ്. ആളുകളൊക്കെ എൻ്റെ ജീവിതത്തിൽ കടന്നു വരുന്ന നിയന്ത്രിക്കുന്നുണ്ട്, സാഹചര്യങ്ങൾ വേണ്ടപ്പെട്ട ആകുന്നില്ല എന്നാണ്. യഥാർത്ഥത്തിൽ ഞാനൊരു ഭാഗ്യാന്വേഷണ പരീക്ഷണത്തിലായിരുന്നു എന്നുള്ളതാണ്. ആ ആള് ഇങ്ങനെയൊക്കെ എന്നോട് ചെയ്താൽ എനിക്ക് കുറച്ചുകൂടി നന്നായിരുന്നു, നല്ല സാഹചര്യം വന്നാൽ എനിക്ക് ശരിയാകാമായിരുന്നു എന്നൊക്കെയാണ് ഞാൻ കരുതിയത്. പിന്നീടും ആ ഒരു പ്രതിസന്ധിയൊക്കെ മറികടന്ന് ഞാൻ മുന്നോട്ട് പോയപ്പോൾ പല സാഹചര്യങ്ങളും വന്നിട്ടും സന്തോഷിക്കാനൊന്നും പറ്റിയില്ല. അവിടെയാണ് ഒരു തിരിച്ചറിവുണ്ടാവുകയും എന്തുകൊണ്ടാണ് എന്ന് ആഴത്തിൽ ചിന്തിക്കാൻ കാരണമായത്. അപ്പോഴാണ് കഴിഞ്ഞ് പോയ ജീവിതത്തിൻ്റെ സെൽഫ് അനലൈസേഷൻ്റെ പ്രാധാന്യം ഞാൻ തിരിച്ചറിയുന്നത്. നമുക്ക് എപ്പോഴെങ്കിലും ഒരു ഇൻവെൻട്രി ആവശ്യമാണ് ജീവിതത്തിലേക്ക്. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സത്യസന്ധമായിട്ട് നമ്മളെ കണ്ടെത്തലാം, മറ്റുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടല്ല അത്. ഞാൻ എന്നെ കണ്ടെത്തുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് സ്വാർത്ഥ കേന്ദ്രീകൃതമായിരുന്നോ എൻ്റെ കാര്യങ്ങൾ എന്ന പരിശോധന അവിടെ അത്യന്താപേക്ഷിതമാണ്. മറ്റുള്ള ആളുകളിൽ എനിക്ക് കണ്ടെത്താൻ പറ്റുന്ന പല കുറ്റങ്ങളും എനിക്കുണ്ടായിരുന്നു.
ഏതൊരു പ്രവൃത്തി ഞാൻ ചെയ്യുമ്പോഴും സ്വാർത്ഥതയിൽ അധിഷ്ഠിതമായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. എല്ലാ മനുഷ്യരും, പല മനുഷ്യരും അങ്ങനെ തന്നെയാണ്. സ്വാർത്ഥതയില്ലാതെ മനുഷ്യന് മുന്നോട്ട്, ഹോമോസാപ്പിയൻസിന് മുന്നോട്ട് പോകാനായിട്ടൊന്നും പറ്റുന്നതായിട്ട് പറയുന്നില്ല. പക്ഷെ ഇവിടെ അധികരിച്ച സ്വാർത്ഥത എനിക്കുണ്ടായിരുന്നു എന്ന് കണ്ടെത്തുകയാണ്. അതായിരുന്നു എൻ്റെ ഈ പരാതി പറച്ചിലിൻ്റെ കാരണം. എന്നെ ഒരാൾ ചൂഷണം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുഴപ്പവും എൻ്റേതാണ്. എൻ്റെ അറിവില്ലായ്മ ഉണ്ട്, ഞാൻ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കായ്മ ഉണ്ട്, പിന്നെ എക്സ്ട്രീമായിട്ട് പല കുറവുകളും എനിക്കുണ്ട്. ഈ കുറവുകളെ ആക്സെപ്റ്റ് ചെയ്യാൻ ഞാൻ തയ്യാറല്ലായിരുന്നു. അങ്ങനത്തെ കുറവുകളെ ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവാതിരുന്നപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ചാൽ, എനിക്ക് ഇല്ലാത്ത കുറേ കഴിവുകളുണ്ട് എന്ന് മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കേണ്ടി വന്നു. അപ്പോൾ പല സ്ഥലങ്ങളിലും സാമൂഹ്യ സംഘടനകളായിക്കോട്ടെ മറ്റു സ്ഥലങ്ങളിലായിക്കോട്ടെ അവിടെയൊക്കെ ആള് കളിക്കുക എന്ന സ്വഭാവത്തിലേക്ക് കടന്നു ചെല്ലാൻ തുടങ്ങുന്നു. ആളുകളി എന്ന് പറയുമ്പോൾ അവിടെയൊക്കെ തൻ പ്രമാണിത്വം ഏറ്റവും പ്രധാനമായിട്ട് നിൽക്കുകയാണ്. അവിടെ എല്ലാ ഭാഗങ്ങളിലും എന്നെ എല്ലാവരും അംഗീകരിച്ചോളണം, മറ്റുള്ളവരെ ഞാൻ അംഗീകരിക്കുന്നുണ്ടോ എന്നല്ല, മറ്റുള്ളവരുടെ വികാരങ്ങൾക്കും അവരുടെ ആവശ്യങ്ങൾക്കും ഒക്കെ പുല്ല് വില കൽപ്പിക്കുന്ന സ്വഭാവമായിരുന്നു. അതായിരുന്നു പിന്നീട് എന്നെ ആളുകൾ പല ഭാഗങ്ങളിൽ നിന്നും മാറ്റി നിർത്താനുള്ള കാരണം എന്നുള്ള തിരിച്ചറിവ്. എൻ്റെ സ്വാർത്ഥ കേന്ദ്രീകൃതമായ എൻ്റെ ഈഗോ സെൻട്രിക്കായ ഞാനാരാ മോഹൻ എന്ന് പറയുന്ന ചിന്ത അതെനിക്ക് തിരിച്ചറിവില്ലായിരുന്നു. അവിടെ നിങ്ങൾക്ക് ആളുകളും സാഹചര്യങ്ങളും നിങ്ങൾക്ക് പഠിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ, മറ്റുള്ളവരിൽ കുറ്റം നിങ്ങൾ കണ്ടെത്തുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചിന്തിച്ചാൽ മതി. നേരെ ആ കുറ്റങ്ങളും പല കാര്യവും നിങ്ങൾ നിങ്ങളിലേക്ക് നോക്കുക. എന്ത് കാരണം കൊണ്ടാണ് ഇതൊക്കെ ഉണ്ടായത്, അതിലെ എൻ്റെ പാർട്ട് എന്താ, വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളെ ഒരാൾ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ, ദ്രോഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളിലൊരു കുഴപ്പമുണ്ട് എന്ന ഒരു പ്രമാണമുണ്ട്. ആ പ്രമാണത്തിൽ നിന്നുകൊണ്ട് പരിശോധിക്കുമ്പോഴേ നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ അനലൈസേഷൻ കൃത്യമായിട്ട് സാധ്യമാവുള്ളൂ. അവിടെ മാത്രം നമ്മളെ മാത്രമാണ് മാറ്റാൻ പറ്റുക എന്ന തിരിച്ചറിവും, നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത് അത് നമ്മുടെ കയ്യിൽ തന്നെയാണ്. അനാവശ്യമായിട്ട് വേറെ ഒരാളെയും നമ്മുടെ ആ സ്പേസിലേക്ക് കടന്നു വരാനായിട്ട് നമ്മൾ അനുവദിക്കേണ്ടതില്ല. മാറ്റി നിർത്തേണ്ടതിനെ മാറ്റി നിർത്തുക, അല്ലാത്ത ഉൾക്കൊള്ളേണ്ടതിനെ നമ്മൾ മാറി ഉൾക്കൊള്ളുക. അങ്ങനെ ഉൾക്കൊള്ളണമെന്നുണ്ടെങ്കിൽ സ്വാർത്ഥ കേന്ദ്രീകൃതവും സ്വയം കേന്ദ്രീകൃതവുമായ അഹങ്കാരം മാറ്റി നിർത്തിക്കൊണ്ട് ഞാൻ എന്നെ നോക്കിയാലേ എനിക്ക് പറ്റുള്ളൂ. മറ്റുള്ളവരുടെ കുറ്റം മാറ്റി നിർത്തണം. എനിക്കൊരു കുഴപ്പമുണ്ടോ എന്ന് ഞാൻ കണ്ടെത്താൻ തുടങ്ങി. അവിടെ ജീവിതത്തിന്റെ ഇതുവരെ ഉണ്ടായിരുന്ന കാഴ്ചപ്പാടുകളെ മാറി.
അപ്പോൾ സ്വയം സഹതാപത്തിലേക്ക് പോകാൻ എന്തായാലും സാധ്യമല്ല, കാരണം അതുകൊണ്ട് കാര്യമില്ല. ഞാൻ അങ്ങനെ ആയിരുന്നു എന്ന് പറഞ്ഞിരുന്നിട്ട് അതൊരു ന്യായീകരണമായിട്ട് ഉപയോഗിച്ചിട്ട് കാര്യമില്ലല്ലോ. എനിക്കൊരു കുഴപ്പമുണ്ട്, ഞാൻ ആക്സെപ്റ്റ് ചെയ്തു, ഞാൻ അങ്ങനെയാണ്. ഇനി എന്താ ചെയ്യേണ്ടത്? എൻ്റെ കുഴപ്പം മറ്റുള്ളവർ വഹിക്കേണ്ട കാര്യമുണ്ടോ? ഒരിക്കലും ഇല്ല. ഞാൻ മാറ്റത്തിന് തയ്യാറാവണം. ഞാൻ മാറാൻ തയ്യാറായി. പലപ്പോഴും ഈ വ്യക്തിപരമായ നമ്മുടെ വ്യക്തിത്വത്തിലെ കുറവുകളും പെരുമാറ്റങ്ങളിലെ വൈകല്യങ്ങളൊക്കെ മാറ്റാന്നുണ്ടെങ്കിൽ നമുക്കൊരു സഹായം, വിദഗ്ധ സഹായമൊക്കെ തേടാവുന്നതാണ്. എനിക്കൊക്കെ അത്തരം വിദഗ്ധമായിട്ടുള്ള സഹായങ്ങൾ പല സുഹൃത്തുക്കളുടെ സഹായങ്ങളും ആ രീതിയിലുള്ള ആളുകളുടെയൊക്കെ കിട്ടി. പല സുഹൃത്തുക്കളോടും പറയാറുണ്ട് ഇപ്പൊ ഞാൻ, നിങ്ങൾക്കൊരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെ സഹായം തേടാം, അതിലൊന്നും മടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ പല സ്വഭാവ ദൂഷ്യങ്ങളും പല പെരുമാറ്റ വൈകല്യങ്ങളും നമ്മളെ കണ്ടെത്താൻ നമുക്ക് സ്വയം ഈ അസുഖങ്ങളൊന്നും ഡയഗ്നോസ് ചെയ്യാനൊന്നും പറ്റില്ല. ഒരു സഹായം വേണം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്റർനെറ്റ് ലോകത്ത് നിങ്ങൾ കാണുന്ന പല ലക്ഷണങ്ങളുണ്ട്, പല രോഗത്തിൻ്റെ, പല സിൻഡ്രത്തിൻ്റെ, ഇതൊക്കെ നമുക്കുണ്ട് നമുക്ക് തോന്നാം, പലതും ഉണ്ടായിരിക്കും നമുക്കൊക്കെ, ഏറിയും കുറഞ്ഞും അറിവില്ല. പക്ഷെ അത് വെച്ച് നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റില്ല, വേറൊരാളെയും ഡയഗ്നോസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നതിൻ്റെ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ ഒരു കുഴപ്പമുണ്ട്. കാരണം നമ്മൾ നമ്മളെക്കുറിച്ചുള്ള പരിശോധനയിൽ മാത്രം കാഠിന്യമുള്ളവരാവില്ല, നമുക്ക് മറ്റുള്ളവരെ കുറിച്ചുള്ള പരിശോധനയിൽ കാഠിന്യമുള്ളവരായിരിക്കും. നമ്മളോട് നമ്മൾ വളരെ സരളമായി ഇടപെടുകയും ചെയ്യും. നമ്മളോടും കാഠിന്യമുണ്ടാവണം എന്നല്ല പറഞ്ഞത്, വളരെ മോശമായിട്ട് നീ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് കുറ്റപ്പെടുത്തണമെന്നല്ല. നമ്മൾ നമ്മളെ കണ്ടെത്തണം, നമ്മൾ എവിടെ നിൽക്കുന്നു, നമ്മുടെ അനലൈസേഷൻ വളരെ പ്രധാനപ്പെട്ടാണ്. അങ്ങനെ ആകുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ നമ്മളെ അനലൈസ് ചെയ്താൽ മാത്രമാണ് സാഹചര്യങ്ങളെ നമുക്ക് മാറ്റി തീർക്കാൻ നമ്മുടെ പ്രവൃത്തി വേണം എന്ന് മനസ്സിലാവും. അല്ലാണ്ട് നമ്മൾ ഭാഗ്യം പ്രതീക്ഷിച്ചിരുന്നുകൊണ്ട് കാര്യമൊന്നുമില്ല. വ്യക്തികളെയും നമുക്ക് മാറ്റാനൊന്നും പറ്റില്ല. പക്ഷെ നമ്മൾ മാറിക്കഴിഞ്ഞാൽ നമ്മളെ വേറൊരാൾ മിസ്യൂസ് ചെയ്യില്ല. നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന എന്താ പറയുക, സന്തോഷത്തിൻ്റെയും സുഖത്തിൻ്റെയും എല്ലാം അടിസ്ഥാനപരമായ പ്രവൃത്തി നമ്മളിലാണ് ഉണ്ടാവേണ്ടത്. നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും അതൊക്കെ. ഏതിനെ എങ്ങനെ സ്വീകരിക്കണം, ഞാൻ എങ്ങനെ മാറണം എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ട് എൻ്റെ സന്തോഷം കിടക്കുന്നത്. അത് വേറെ ആരുടെയും കയ്യിലല്ല സന്തോഷത്തിൻ്റെ താക്കോല്. സന്തോഷത്തിൻ്റെ താക്കോല് നമുക്ക് വീണ്ടെടുക്കണമെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ട് സെൽഫ് അനലൈസേഷൻ കൃത്യമാക്കുകയും എൻ്റെ അടിസ്ഥാനപരമായ കുഴപ്പത്തെ ഞാൻ കണ്ടെത്തുകയും വേണമെന്നുള്ളതാണ്. സ്വാർത്ഥ കേന്ദ്രീകൃതമായിട്ടുള്ള ഈഗോസെൻട്രിക്കായ എൻ്റെ സ്വഭാവം അതിനെ കണ്ടെത്തിയിട്ട് ഏതൊക്കെ തരത്തിൽ അതെന്നെ ദ്രോഹിച്ചിട്ടുണ്ട് എന്ന് ഞാൻ എന്നെ കണ്ടെത്തുമ്പോൾ അവിടെ നിന്ന് എനിക്ക് കരുത്തുണ്ടാക്കാൻ പറ്റും. അവിടെ നിന്നാണ് അതിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് മാറ്റത്തിന് തയ്യാറാകുകയാണ്. അതൊരു ദിവസം കൊണ്ട് ചെയ്തു തീർക്കാവുന്ന ഒന്നൊന്നല്ല. അത് നിരന്തരമായിട്ട് ആ ഫോളോ അപ്പിലൂടെ നിരന്തരമായിട്ട് ഓരോ ദിവസവും ഞാൻ എന്നെ വിലയിരുത്തിക്കൊണ്ടും ഏതൊക്കെ രീതിയിൽ പുരോഗതി ഉണ്ടായി, എത്രത്തോളം ഞാൻ പോയി, ഇനി എത്ര പോകണം, ഇതൊരാളുമായിട്ട് ചർച്ച ചെയ്തുകൊണ്ട് നമുക്കിങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും. അല്ലാണ്ട് നമ്മുടെ വ്യക്തിത്വം അടിമുടി നമ്മളിത് ബോധ്യമായി ആ ഞാൻ മാറി എന്ന് പറഞ്ഞുകൊണ്ട് മാറുമൊന്നുമില്ല. അതുകൊണ്ടാണല്ലോ വായിച്ച പുസ്തകങ്ങളും കേട്ട കാര്യങ്ങളൊക്കെ നമുക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റില്ല. എന്തെങ്കിലുമൊക്കെ കേട്ടാൽ നാളെ മുതൽ മാറണമെന്ന് നമ്മൾ കരുതും. അവിടെ സഹായം ആവശ്യമാണ് നമുക്ക്. ഒറ്റയ്ക്ക് നമുക്കങ്ങനെ മുന്നോട്ട് പോകാൻ സമൂഹ ബന്ധങ്ങളില്ലാണ്ട് നമ്മുടെ മൊത്തം ബുദ്ധിയും ഇതും വെച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധ്യമല്ല എന്ന് നമ്മളെ പലതും ഓർമ്മപ്പെടുത്താറുണ്ട്. വളരെ നിസാരമാണ് മനുഷ്യനെന്ന ജീവി എന്ന ബോധ്യം. എന്നാൽ നമുക്ക് ഈ ജീവിതത്തിൽ സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവാതെ എങ്ങനെ ജീവിക്കാമെന്ന കല അത് തീർച്ചയായിട്ടും നമുക്ക് അഭ്യസിക്കാവുന്നു, അത് പ്രാവർത്തികമാക്കാവുന്നതാണെന്നാണ് ഇന്ന് ബോധ്യപ്പെടുത്തുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ കുറച്ചു നേരം നിങ്ങളോട് സംസാരിക്കാൻ സാധിച്ചതിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുകയാണ്. Thank you for watching.